നമസ്കാരം. പുലി വരുന്നേ പുലി വരുന്നേ എന്നാണ് എപ്പോഴും ആൾക്കാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സോഷ്യൽ മീഡിയ ആയാലും മെയിൻ ചാനലുകളായാലും പുലി വരുന്നേ പുലി വരുന്നത്, ആ വീണ വിജയനെ അറസ്റ്റ് ചെയ്യാൻ പോകുന്നു, ആ ഇ ഡി വരുന്നു, ആ എസ് എഫ് ഐ വന്നു. ഇത് ഒരു ആരും വന്നു അറസ്റ്റ് ചെയ്യാനും പോകുന്നില്ല, ഒന്നും ചെയ്യാനും പോകുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എസ് എഫ് ഐയുടെ ചാർജ് ഷീറ്റ് കോടതി കൊടുത്തു കഴിഞ്ഞു. എസ് എഫ് ഐക്കോ അല്ലെങ്കിൽ ഇ ഡിക്കോ ആരെ വേണമെങ്കിലും അറസ്റ്റ് ചെയ്യാം. പക്ഷേ അത് അറസ്റ്റ് ചെയ്യുന്നതിന് ചില പ്രോട്ടോക്കോളും ചില മാർഗനിർദ്ദേശങ്ങളും ഒക്കെ നിയമവ്യവസ്ഥയിൽ തന്നെ ഉണ്ട്. എസ് എഫ് ഐ ഒ ഇത്ര നാൾ അന്വേഷിച്ചെന്ന് പറയുന്നു. അന്വേഷിച്ച് മാ രണ്ട് മാസമായി റിപ്പോർട്ട് റെഡിയായിട്ട് അത് ദുരൂഹമായി തമിഴ്നാട്ടിലോ ആന്ധ്രയിലോ എവിടെ കൊണ്ടുപോയി രഹസ്യമായിട്ട് വീണ വിജയനെ ചോദ്യം ചെയ്തു എന്നൊക്കെ പറയുന്ന ആരും കാണിച്ചില്ല. ആ ഓഫീസൊക്കെ കാണിച്ചു എവിടെ കൊണ്ടുപോയത്. എനിവേ, എസ് എഫ് ഐയുടെ ചാർജ് ഷീറ്റ് കോടതി കൊടുത്തു കഴിഞ്ഞു. ചാർജ് ഷീറ്റ് കോടതി കൊടുത്തു കഴിഞ്ഞാൽ കുറ്റപത്രം, അത് കുറ്റപത്രം കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ എങ്ങനെയാണ് അറസ്റ്റ് ചെയ്യുന്നത്? കുറ്റപത്രം കൊടുത്ത് കോടതി അത് അക്സെപ്റ്റ് ചെയ്ത് നമ്പർ വിട്ട് ഇനി എനി ടൈം സമൻസ് അയക്കണം, സമൻസ് അയക്കും. അതാണ് കോടതിയുടെ പ്രൊസീജിയർ. അപ്പോൾ അങ്ങനെ സമൻസ് അയക്കാനിരിക്കുന്ന ഒരു ചാർജ് ഷീറ്റുള്ള ഒരു കേസ് കെട്ടില്ല ആ അക്യൂസ്ഡായിട്ട് നിൽക്കുന്ന വീണ വിജയനെ എസ് എഫ് ഐ എങ്ങനെ അറസ്റ്റ് ചെയ്യാൻ പറ്റുമോ? അറസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. വെറുതെയാണ് എസ് എഫ് ഐ ഇപ്പോൾ അറസ്റ്റ് ചെയ്യുമെന്ന് പറയുന്നത്. ഷോൺ ജോർജിനൊക്കെ തെറ്റുപറ്റിയെന്നാണ് എനിക്ക് തോന്നുന്നത്. അറസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. എങ്ങനെ അറസ്റ്റ് ചെയ്യും? ഇനി അറസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇനി ഇവർക്ക് ഇവർ സമൻസ് കൊടുത്ത് സമൻസ് പ്രകാരം കോടതിയിൽ ഹാജരാവുന്നില്ലെങ്കിൽ പോലീസിന് നിർദ്ദേശം കൊടുക്കാം അറസ്റ്റ് ചെയ്ത് ഹാജരാക്കാൻ. അങ്ങനെ അറസ്റ്റ് ചെയ്ത് ഹാജരാക്കിയാലും ജാമ്യം കൊടുക്കാം. പിന്നെ നാനൂറ്റി നാൽപ്പത്തേഴാണെങ്കിൽ ജാമ്യം കൊടുക്കാനുള്ള വകുപ്പില്ലെന്നാണ് ഞാൻ ഞാൻ മനസ്സിലാക്കിയിടത്തോളം. Charge sheet four forty seven Companies Act അനുസരിച്ച് ചീറ്റിങ്ങിന് കൊടുത്തിരിക്കുകയാണെന്നുണ്ടെങ്കിൽ മുൻകൂർ മുൻകൂർ ജാമ്യം കൊടുക്കാൻ പറ്റത്തില്ലെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഇനി അറസ്റ്റ് ചെയ്യും അറസ്റ്റ് ചെയ്യും എന്ന് പറയുന്നത് വെറുതെ അറസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഇങ്ങനെ മാത്രമേ അറസ്റ്റ് ചെയ്യാൻ പറ്റൂ. പിന്നെ ഇ ഡിയുടെ കാര്യം, ഇ ഡി വരുന്ന ഇ ഡി വരുന്ന ഇതാ ഇ ഡി ഇപ്പോൾ അങ്ങ് പിടിച്ചങ്ങ് തിന്നു കളയുമെന്ന് പറഞ്ഞിട്ട് ഇ ഡിക്കും അങ്ങനെ ഇ ഡിക്ക് അറസ്റ്റ് ചെയ്യാം. ഇ ഡിക്ക് ആരെ വേണമെങ്കിലും ഈ രാജ്യത്ത് ചോദ്യം ചെയ്യാം. അവർക്കൊരു ഒരു ലെറ്റർ കിട്ടിയാൽ മതി, ഒരു ഇൻഫർമേഷൻ കിട്ടിയാൽ മതി, ഇന്നമാതിരി പ്രശ്നങ്ങളുള്ള ആളാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മണി ലോണ്ടറിങ് നടത്തുന്ന ആളാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ന്യൂസ് കിട്ടിയാൽ അവർക്ക് ചോദ്യം ചെയ്യാം. പക്ഷേ നോട്ടീസ് കൊടുത്ത് ആദ്യം ചോദ്യം ചെയ്യണം. ചോദ്യം ചെയ്തതിന് ശേഷമേ പിന്നെ ചോദ്യം ചെയ്ത് അവർക്ക് വ്യക്തമായി ഇത് ഇവർ അറസ്റ്റ് ചെയ്യണമെന്ന് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കണം. കോടതിയിൽ ഹാജരാക്കുമ്പം അതിൻ്റെ എഫ് ഐ ആറും വേണം, അല്ലെങ്കിൽ ഇ സി ഐ ആർ എന്തോ അങ്ങനെ ഒരു എഫ് ഐ ആറിന് പകരം ഇടുന്ന ഒരു ചാർജ് ഷീറ്റും കൂടി ഇട്ട് കഴിഞ്ഞാൽ, എഫ് ഐ ആർ പോലുള്ള ഇതിട്ട് കഴിഞ്ഞാൽ കോടതി കൊണ്ട് ഹാജരാക്കാൻ പറ്റൂ. അപ്പോൾ അങ്ങനെ ഇ ഡിക്ക് എന്താ ഇ ഡി വിളിപ്പിക്കാത്തത്? ഇത്രയും ദിവസമായില്ലേ, ഇത്രയും വർഷമായില്ലേ പണി തുടങ്ങിയിട്ട്, ഇല്ലേ? ഇ ഡിക്ക് എന്താ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കാത്തത്? ഇനി എന്ന് ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കാൻ? എസ് എഫ് ഐയുടെ കേസ് അവിടെ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് അത് നടക്കാൻ പോകും. നടക്കുന്ന ലക്ഷണം കാണുന്നില്ല. വേണമെന്നുണ്ടെങ്കിൽ any time they can call her for questioning, no? ഇപ്പോൾ എത്രയോ പേര് വിളിക്കുന്നു. ഗോകുലം ഗോപാൽ ഇത്രയും വലിയ കോടീശ്വരനെ വിളിച്ചിരുത്തി മണിക്കൂറുകളോളം വെളുക്കുന്നവരെ ചോദ്യം ചെയ്തില്ല. ഇതാ ഇനിയിപ്പോൾ അദ്ദേഹം ഹാജരാകാൻ പറയുന്നു. അപ്പോൾ അതിൻ്റെ അപ്പുറമൊന്നും അല്ലല്ലോ. അപ്പം പുള്ളിക്കാരിയെ വിളിക്കാത്ത എന്താ? ഇതെല്ലാം അണ്ടർസ്റ്റാൻഡിങ് ആണ്, യാതൊരു സംശയമില്ല. നമ്മൾ സ്വപ്ന സുരേഷിൻ്റെ കേസ് ഇട്ട് എങ്ങനെയാണ് മുങ്ങിപ്പോയത്, അതേപോലെ ഇത് മുങ്ങിപ്പോകുന്ന ലക്ഷണങ്ങൾ കണ്ടിട്ട് പറയുന്നത്. അല്ലെങ്കിൽ any time who she she's after all she's a Indian citizen ഇല്ലേ? മുഖ്യമന്ത്രിയുടെ മകളാണെന്നുള്ള ഒരു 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 അഡ്രസ്സല്ലേ ഉള്ള. എനി ടൈം ഇവർക്ക് വിളിച്ച് ചോദ്യം ചെയ്യാൻ എന്താ ചോദ്യം ചെയ്യാത്ത? ഇ ഡിക്ക് പേടിയാണ് വീണ വിജയനെ വിളിച്ച് ചോദ്യം ചെയ്യാൻ? ഇല്ലല്ലോ. അപ്പോൾ ഇതെല്ലാം എന്തോ അണ്ടർസ്റ്റാൻഡിങ് ആണ്, യാതൊരു സംശയമില്ല. ഷോൺ ജോർജ് വളരെ നൂറ് ശതമാനം അങ്ങ് കോൺഫിഡൻ്റ് ആയിട്ട് നിൽക്കുകയാണ്, എന്തോ സംഭവിക്കാൻ പോകുന്നു. ഒന്നും സംഭവിക്കത്തില്ല. അഥവാ സമൻസ് അയച്ച് ഇവർ ഹാജരായില്ല, ഇപ്പം ദാ നാട് വിടാൻ പോകണമെന്നൊക്കെയാണ് സോഷ്യൽ മീഡിയ ചില ചാനലുകളിൽ പറയുന്നത്. നാട് വിട്ടാലും വിട്ടില്ലെങ്കിലും നാട് കോടതിയിൽ ഹാജരായില്ലേ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിക്കാം. അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചു കഴിഞ്ഞാൽ എന്തോ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവരും. അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്ന് പി സി ജോർജിനെ എങ്ങനെയാണ് അറസ്റ്റ് ചെയ്തുകൊണ്ടെന്ന് പാതിരാത്രി ആരും കാണാതെ മജിസ്ട്രേറ്റിൻ്റെ വീട്ടിൽ കൊണ്ടുപോയി ജാമ്യം എടുത്തുകൊണ്ട് പോയി, തീർന്ന് കേസ് തീർന്നു. അങ്ങനെ ജയിൽ പോലും കണ്ടില്ല. അത് കണക്ക് ഈ ഇവിടെ വിജയനെ അഥവാ ഒരു ഫോർമാലിറ്റി എന്നുള്ള നിലയിൽ എവിടെയെങ്കിലും കൊണ്ടുവച്ച്, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ മജിസ്ട്രേറ്റിൻ്റെ വീട്ടിൽ കൊണ്ടുപോയി പാതിരാത്രി ഹാജരാക്കി ജാമ്യം പിടിച്ചോണ്ട് ആരെങ്കിലും അറിയോ? പിന്നെ കേസ്, പിന്നെ ഏതെങ്കിലും വക്കീൽ കേസ് നടത്തും. ഇപ്പം ദിലീപിൻ്റെ കേസ് നടക്കുന്നില്ലേ? ദിലീപിൻ്റെ കേസ് നടക്കുന്നില്ലേ? ലാവ്ലിൻ കേസ് നടക്കുന്നില്ലേ? ലാവ്ലിൻ കേസ് മെയിൻ പ്രതി പിണറായി വിജയനാന്ന് പറഞ്ഞാൽ അങ്ങേർക്ക് എന്തോ അങ്ങേർക്ക് ഒരു പ്രശ്നമില്ല. ലാവ്ലിൻ കേസ്, ദിലീപിൻ്റെ കേസ്, സ്വപ്നയുടെ കേസ്, എത്ര കേസുകളാണ് ആരറിയുന്നു? ഇവർ ഒരു വല്ലതും പോകണോ കേസ് നേരിട്ട് ഒന്ന് ഹാജരാവണ്ടല്ലോ. അപ്പോൾ ഇതാ സംഭവിക്കാൻ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് വലിയ ആശ പ്രത്യാശയൊന്നും ആർക്കും വേണ്ട. നട അറസ്റ്റ് ചെയ്ത് അങ്ങ് കൊണ്ടുപോയി ജയിലിലിടും എന്നുള്ളത് അങ്ങനെ അങ്ങനെയൊന്നും കൊണ്ട് ഇടാൻ പറ്റത്തില്ല. ഇടണമെന്നുണ്ടെങ്കിൽ ഇപ്പം എസ് എഫ് ഐ ഒക്കെ അവർക്ക് അവരെ വേണമെങ്കിൽ അറസ്റ്റ് ചെയ്യാമായിരുന്നു. എപ്പോഴാണ്? When the S F I was enquiring, enquiry ചെയ്തുകൊണ്ടിരുന്നപ്പോഴത്തേക്ക്, അന്വേഷിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് അവർക്ക് ഇത് കോഗ്നൈസബിൾ ആണെന്ന് തോന്നിക്കഴിഞ്ഞാൽ they could arrested. അത് യാതൊരു തടസ്സമില്ല. എസ്പെഷ്യലി രണ്ട് ഹൈക്കോടതികൾ, കർണാടക കേരള ഹൈക്കോടതി തള്ളിയത് അവരുടെ പേരിൽ നടപടിയൊന്നും എടുക്കരുത്, അവരുടെ പേരിൽ അന്വേഷണം നിർത്തി വയ്ക്കണം എന്നൊക്കെ പറഞ്ഞു പോയിട്ട് കോ- ഹൈക്കോടതിയിൽ തള്ളി കേസിട്ട്. So they could arrested. Why they didn't arrest? What is now? ഇപ്പോൾ കോ ചാർജ് ഷീറ്റ് ഫയൽ ചെയ്തതിന് ശേഷം എസ് എഫ് ഐ അറസ്റ്റ് ചെയ്യുമെന്ന് പറയുന്നതിൽ എന്താ അർത്ഥം? എസ് എഫ് ഐ അറസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ ഇ ഡിയുടെ കാര്യം ഈ പറഞ്ഞ പോലെയാണ്. അപ്പോൾ ഇതുകൊണ്ട് എനിക്ക് തോന്നുന്നത് ഒന്നും നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അഥവാ നടന്നാലും ഇങ്ങനെ നടക്കത്തുള്ളൂ, ഒരു I wash, ഒരു പോയി ഒരു ജാമ്യം എടുത്ത് അങ്ങ് പോയി. ഇപ്പം തന്നെ അവർ ഡിസോൺ ഡിസോൺ ചെയ്യുന്നു ഇല്ലേ? ആ, അങ്ങനെ സംഭവമില്ല, ആ, അതാണ് ഇതാണെന്നല്ലേ പറയുന്നത്, അങ്ങനെ സംഭവമില്ല എന്നാ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ആർക്കും വലിയ പ്രത്യാശയൊന്നും വേണ്ട. ഏഹ് ഈ മറുനാടൻ മലയാളി പറയുന്നല്ലേ, ഇപ്പോൾ അങ്ങ് ചെയ്ത് കളയും, ഇപ്പോൾ അങ്ങ് തൂക്കി കൊന്നു കളയും, ഇപ്പോൾ അങ്ങ് അറസ്റ്റ് ചെയ്യും. ഒരു അറസ്റ്റ് നടക്കാൻ പോകുന്നില്ല മറുനാടൻ ഷാജി. You are wrong, you are wrong, there is no doubt about it. പിന്നെ നിങ്ങൾക്ക് വീഡിയോസിന് വ്യൂവേഴ്സിനെ കൂട്ടാൻ വേണ്ടി പറയാം, ദാ ദാ ഇന്നും രാവിലെ എണീറ്റ് ദാ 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 അറസ്റ്റ് ചെയ്യാൻ പോകുന്നു. ഒരു അറസ്റ്റും നടക്കത്തില്ല എന്നാ എനിക്ക് തോന്നുന്നത്. പിന്നെ എന്തോ ഏഹ് വല്ല മറിമായ നടന്നാലേ ഉള്ളൂ. എന്തോ അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടെന്ന് യാതൊരു സംശയമില്ല. അല്ലെങ്കിൽ ഇങ്ങനെയൊന്നും വരത്തില്ല. എന്തുകൊണ്ട് എസ് എഫ് ഐ അന്വേഷിച്ചുകൊണ്ടിരുന്നപ്പോൾ അറസ്റ്റ് ചെയ്യാൻ പറഞ്ഞില്ല? എന്തുകൊണ്ട് എസ് എഫ് ഐ എടുത്ത് ഡയറക്റ്റ് എസ് എഫ് ഐയുടെ ഡയറക്ടർ വിചാരിച്ചാൽ അറസ്റ്റ് ചെയ്യാം. എസ് എഫ് ഐയുടെ ഡയറക്ടർക്ക് നിർദ്ദേശം കൊടുത്തില്ല അറസ്റ്റ് ചെയ്ത് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യാൻ? അറസ്റ്റ് ചെയ്താൽ കോടതിയിൽ ഹാജരാക്കും, കോടതി റിമാൻഡ് ചെയ്യും. റിമാൻഡ് ചെയ്യുമ്പോൾ കസ്റ്റഡി ചോദിക്കാം പോലീസിന്. കസ്റ്റഡി കൊണ്ടുവന്ന് ബാക്കിയുള്ള പ്രൊസീജിയേഴ്സ് എല്ലാം നോക്കി വി- ഏ, ചുരുട്ടിക്കൂട്ടി എങ്ങനെയെങ്കിലുമൊക്കെ സത്യങ്ങൾ തെളിയിപ്പിക്കാമായിരുന്നു. ഇതൊന്നും നടന്നില്ല. ഇതെല്ലാം തീർന്നതിന് ശേഷം ഇനിയിപ്പോൾ അറസ്റ്റ് ചെയ്യുമെന്ന് പറയുന്നതിന് യാതൊരു അർത്ഥമില്ല. ഇ ഡിയുടെ കേസിട്ടും അങ്ങനെ തന്നെ. അപ്പോൾ ഇ ഡിയുടെ കേസൊക്കെ നമുക്കറിയാം എന്താ സ്വപ്നയുടെ കാര്യത്തിലൊക്കെ എന്തൊക്കെയാണ് സംഭവിച്ചതെന്ന്. അപ്പോൾ അതുകൊണ്ട് നിരപരാധികളെ കൊണ്ട് ജയിലിടും വേണമെങ്കിൽ. ഇപ്പം തന്നെ ഇതാ അജിത് കുമാറിന്റെ കേസ് ഇട്ടെടുത്ത് നോക്കി, ഡി ജി പി പറഞ്ഞിരിക്കുന്ന ഇന്ന മാതിരി അയാളുടെ പേര് ക്രിമിനൽ കേസ് ചാർജ് ചെയ്യാൻ. അങ്ങനെ ഇപ്പോഴും തൊപ്പിയും വെച്ച് ആളുകളെ വിരട്ടിക്കൊണ്ടിരിക്കുക അജിത് കുമാർ ഇല്ലേ? അതേ കണക്ക് K M Abraham, K M എബ്രഹാമിനെ C B I കൊണ്ട് അന്വേഷിപ്പിക്കാൻ പറഞ്ഞിരിക്കുക അയാളെ ഉം, ഹൈക്കോടതി. എന്നിട്ട് അങ്ങേർക്ക് ഒരു സ്ഥാനചലനം. കഴിഞ്ഞ ഒമ്പത് വർഷമായിട്ട് റിട്ടയർ ചെയ്ത ആ I A S ഉദ്യോഗസ്ഥന്, ചീഫ് സെക്രട്ടറി ആയിട്ടിരുന്ന ആൾ ഇപ്പോഴും ഇരുന്ന് ലക്ഷങ്ങൾ വാങ്ങിക്കുകയല്ലേ? ആരുടെ കാശ്? ഇതൊന്നും ഈ ജനങ്ങൾ കാണുന്നില്ലേ? ഇതെന്തോ നാടാ ഇത്? ഇതിനൊരു അറുതി വരുത്തിയേ പറ്റൂ, യാതൊരു സംശയമില്ല.